ഇന്ന് നമുക്കൊരു ചമ്മന്തി അരച്ചാലോ? എന്ത് ചമ്മന്തിയാണെന്നറിയോ? കൊടകന്റെ ഇല, മുത്തൾ കൊടകൻ എന്നൊക്കെ പറയും. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ ഔഷധ ഗുണങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാവുന്നവരെല്ലാവരും നമുക്ക് പറഞ്ഞു തരണം. ഇപ്പൊ നമുക്ക് ഈ കർക്കിടക മാസത്തിലൊക്കെ നല്ലപോലെ കഴിക്കാം. കർക്കിടക മാസം അല്ലെങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ ഇത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. കഴിച്ചു നോക്കണേ, നല്ലതാ. ഒരു കമർപ്പിയവയൊന്നുമില്ല, കഴിച്ചിട്ടുള്ളവരായിരിക്കും. അതിന് ഞാൻ ചേർക്കുന്ന ഉപ്പുമാങ്ങ ചേർത്തിട്ടാ ചമ്മന്തി അരയ്ക്കുന്നത്. ഈ ഉപ്പുമാങ്ങ ഇല്ലെങ്കിൽ നല്ല പച്ച നെല്ലിക്ക വെക്കാം. അതുപോലെ തന്നെ ജാതിത്തൊണ്ടില്ലേ, ജാതിയുടെ തൊണ്ട് വെച്ചിട്ട് അരയ്ക്കാം. ഇപ്പൊ എൻ്റെ കയ്യിൽ ജാതിത്തൊണ്ടും ഇല്ല, നെല്ലിക്കയും ഇല്ല. അതുകൊണ്ട് ഞാനൊരു ഉപ്പുമാങ്ങ എടുത്തു. ആവശ്യമുള്ളത് ഞാൻ കാന്താരിയാണ് എടുത്തേക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് എടുത്തോ, നിങ്ങളുടെ എരിവിന് പാകത്തിന്. ഒരു പിഞ്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ അരമുറി തേങ്ങയില്ല, അതിന്റെ പകുതി തേങ്ങയുള്ളൂ. ഒരു പിഞ്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. മാങ്ങ ആയതുകൊണ്ട് തന്നെ ഉപ്പ് വളരെ കുറച്ചെടുത്താൽ മതി. നമുക്ക് ആദ്യം തന്നെ ഈ ഉപ്പുമാങ്ങ ഒന്ന് ചെത്തിയെടുക്കണം. കണ്ടോ, എനിക്ക് മമ്മി തന്ന കേട്ടോ, നാട്ടുമാങ്ങയാണേ. നാട്ടുമാങ്ങ ഉപ്പിലിട്ടതാ മമ്മി. പുളിക്ക് ആവശ്യത്തിന് എടുക്കാവേ. ഇതിപ്പോ ഇത്രയും വേണ്ടി വരും, ഒരു കുഞ്ഞുമാങ്ങയല്ലേ. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാ മതി, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. നെല്ലിക്കയും ജാതിത്തൊണ്ടും ഉണ്ടെങ്കിൽ സൂപ്പറാ കേട്ടോ, നല്ല ചമ്മന്തിയാ. ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ കൂട്ടി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കൊടകന്റെ ഇലയാണ് ഒരു പിടുത്തം എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരിമുളക്, കാന്താരിമുളകാണ് നല്ലത്. അരമുറിയുടെ പകുതി തേങ്ങയുണ്ട്, മാങ്ങ, ഉപ്പുമാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പുമാങ്ങ ആയതുകൊണ്ടാണ് ഉപ്പ് കുറച്ചത്. പിന്നെ ഇതിന്റെ കൂട്ടത്തില് നെല്ലിക്ക, പച്ച നെല്ലിക്ക, ഉപ്പുമാങ്ങയ്ക്ക് പകരം പച്ച നെല്ലിക്ക അല്ലെങ്കിൽ ജാതി തൊണ്ട് സൂപ്പറാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാറി മാറി ഉണ്ടാക്കിക്കോ കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പൊ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നുള്ളൂ, മലയ്ക്ക് പോവായിരുന്ന ഒരു ജാതിക്ക പറിച്ചുകൊണ്ട് വരായിരുന്നു. അപ്പൊ ഇപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി അരച്ചുകൊണ്ട് വരാം. ഇതാ നമ്മുടെ ഒരു അടിപൊളി കൊടകൻ ഉപ്പുമാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ ടേസ്റ്റ് ആണ് മക്കളെ. ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ഇത് പച്ചനെല്ലിക്കയിലും ഞാൻ പറഞ്ഞു, പച്ചനെല്ലിക്കയിലും ജാതി തൊണ്ടിലും പുളിക്ക് പകരം നമ്മൾ ഉണ്ടാക്കി നോക്കിയോ, സൂപ്പറാ. ഉപ്പുമാങ്ങയിലാക്കിയപ്പം അടിപൊളി. ഉപ്പുമാങ്ങയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചോറുണ്ണാൻ ഇത് മാത്രം മതി. അയ്യോ, തിന്നോണ്ടിരിക്കുക, കൊതിപ്പിക്കുകയെന്ന് പറയരുത്. ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ പറമ്പിലും വീട്ടിലും ഉള്ളതാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.